നീതികേട് ആര് ചെയ്താലും പിടിക്കും. ബാപ്പ ചെയ്താൽ പിടിക്കും. ഒരു ബാപ്പാക്ക് രണ്ടീറ്റിൽ മക്കളുണ്ടായി എന്ന് സങ്കല്പിക്ക്. ഒരു ബാപ്പാക്ക് രണ്ടീറ്റിൽ മക്കളുണ്ടായി സങ്കല്പിക്ക്. രണ്ട് ഭാര്യമാരെ മക്കളുണ്ടായി. സാധാരണ ചിലപ്പോഴൊക്കെ ചില ആളുകളിൽ സംഭവിക്കുന്നൊരു അബദ്ധം, അള്ളാഹു കാക്കട്ടെ. രണ്ട് ഈറ്റിൽ മക്കളുണ്ടായി. ഒരു പെണ്ണുങ്ങൾ കെട്ടി, പിന്നെ വേറൊരു പെണ്ണ് കെട്ടി. അപ്പോൾ ഇതിലും കുട്ടികളുണ്ടായി, ഇതിലും കുട്ടികളുണ്ടായി. ഒരു കാലത്ത് ഒരുത്തി എന്ത് ചെയ്ത് മെല്ലെ മാട്ടി പിടിച്ച് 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 കൊട്ടൻ്റെ ഉള്ളിലാക്കി മൂപ്പരെ. അതോടുകൂടെ മുതൽ ഓള കുട്ടിയൊക്കെ എഴുതി കൊടുക്കും. പിന്നെ അയാൾക്കൊന്നും മറ്റേ കുട്ടികൾക്കൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള സംഭവം നമ്മളെ നാട്ടിലുണ്ടാവും. മറ്റേ മക്കൾക്ക് ചിരിക്കുക, അവർ മാഷറീനെ പിടിച്ചിട്ട് വാങ്ങും. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാ, നിങ്ങളൊക്കെ രണ്ട് പെണ്ണ് കെട്ടി അങ്ങനെ കാട്ടിയിട്ട് നിങ്ങളെന്തിനാ പേടിച്ചിട്ട് കരഞ്ഞു കരഞ്ഞിരിക്കണ്ട ആവശ്യമുണ്ട്. അപ്പം എന്ത് ബാപ്പ ദാ ബാപ്പ പിൽക്കാലത്തിൽ ചെറുപ്പക്കാരത്തി പെണ്ണിനെ കെട്ടി. എന്നിട്ട് എന്ത് ചെയ്ത് മുതലൊക്കെ ഓലുകട എഴുതി കൊടുത്തു. മറ്റോരോ മറ്റൊർക്കൊന്നും കിട്ടിയില്ല. ഇതെന്തിനാണ് പേടിക്കണത്? ഒരു കുഞ്ഞു മുഹമ്മദും ഒരു അലവി കുട്ടിയും ഒരു അബ്ദുറഹ്മാനും ഒരു ഫാത്തിമയും ഒരു സക്കീനയും ഓലെ നാലഞ്ച് മക്കള് കൂലിപ്പണിക്ക് പോയി കഷ്ടപ്പെട്ട്. മറ്റോ കുറച്ച് മുതലൊക്കെ വാപ്പാക്കുണ്ടായിരുന്നു. മാനന്തവാടി അങ്ങനെ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ഇവിടെ പൈസ ഉണ്ടായിരുന്നു, അവിടെ തോട്ടം ഉണ്ടായിരുന്നു, അവിടെ തൊടുക ഉണ്ടായിരുന്നു. അതൊക്കെ രണ്ടാമത്തെ ചെറുപ്പക്കാരത്തി പെണ്ണുങ്ങളും കുട്ടികളും കയ്യിലടക്കി, അല്ലെങ്കിൽ വലിപ്പക്കാരത്തി പെണ്ണുങ്ങളും കുട്ടികളും കയ്യിലടക്കി. ആരോ ഇതൊക്കെ സർവ്വസാധാരണ സംഭവമാണ്. അപ്പം മറ്റവർക്ക് കിട്ടിയില്ല. കിട്ടിയെങ്ങനെ ഇനി ചിരിക്കടോ, ഇനി ചിരിച്ചോ. ബാപ്പാനെന്ന് ഓർമ്മപ്പെടുത്തി കളി, ബാപ്പ നമ്മൾ തമ്മിൽ അവിടുന്ന് പിടുത്തം കൂടാതിരിക്കലാ നല്ലത്. പിടുത്തം കൂടുന്നുള്ള കാര്യം ഉറപ്പാ. അതേത് ബാപ്പയാണെങ്കിലും പിടിക്കും. ഇവിടുത്തെ സ്വഭാവമൊന്നും അവിടെ ഉണ്ടാവില്ല. യഫ്റഹു അഹദുക്കും, ഏതൊരാൾക്കും അന്ന് സന്തോഷമാകും. മിൻ കാന ലഹു ഹഖ്ഖും മിൻ അബീ, ബാപ്പാന്റെ കയ്യിൽ നിന്ന് അവകാശമുണ്ട കിട്ടാനുണ്ടെങ്കിൽ പോലും ബാപ്പാനെ വിടൂല. പിന്നുണ്ടോ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ വിടുന്നു? എന്തിനാ നിങ്ങൾ വിടിക്കണത്? ഇൻ കാന ലഹു ഹഖ്ഖും മിൻ അബീ യഫ്റഹു അഹദുക്കും മിൻ കാന ലഹു ഹഖ്ഖും മിൻ അബീ. ബാപ്പാന്റെ കയ്യിൽ നിന്ന് അവകാശം കിട്ടാനുണ്ടെങ്കിൽ പോലും അള്ളാഹു അത് വാങ്ങിക്കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ അതിലൊന്നും നിങ്ങൾ പേടിക്കണ്ട, ഒരു ബേജാറും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അപ്പൊ മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. അതുകൊണ്ട് ഓർത്ത് കളിച്ചോ മനുഷ്യ, അള്ളാന്റെ കോടതി തുടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. നീതിയോടെ ജീവിച്ചോയിലും നീതിയല്ലാതെ രക്ഷപ്പെടാനൊരു വഴിയും ഇല്ല. നീതിയല്ലാതെ വിജയിക്കുകയില്ല, അനീതിക്ക് ആയുസ്സും ഇല്ല. മഹ്ദിമാമ് വരാനായാൽ നീതി ഉണ്ടാവൂല, മഹ്ദിമാം വരാനായാൽ കരുണ ഉണ്ടാവൂല, മതി മഹ്ദിമാം വരാനായാൽ ഭൂമിയിൽ ബർക്കത്തുണ്ടാവൂല. ഒന്ന്. രണ്ട്, മനുഷ്യന്മാരെ കയ്യിൽ കരുണ ഉണ്ടാവൂല. മൂന്ന്, അദ്ലു മിനൽ ഹുക്കാമി, വിധികർത്താക്കളിൽ നീതി ഉണ്ടാവൂല. അള്ളാഹു കാക്കട്ടെ. വിധി പറയുന്നവർ നീതിയോടെ വിധി പറയുകയില്ല. അതാണ് മൂന്ന്. ഒരു കാര്യം കൂടി ഉണ്ട്. എന്താ നാലാമത്തെ? വയുർഫഉൽ ഹയാഉ മിനൻ നിസാ, പെണ്ണിന് ലജ്ജയും ഉണ്ടാവുകയില്ല. മഹ്ദി ഇമാം വരാനായാൽ, അഥവാ ദജ്ജാലും ഒക്കെ ഇറങ്ങുന്ന ഒരു കാലം എത്തിക്കഴിഞ്ഞാൽ, മഹ്ദി ഇമാം വന്നാൽ ഏഴാം കൊല്ലം ദജ്ജാൽ വരുമല്ലോ. ആ കാലത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. എന്തൊക്കെ? ഭൂമിയിൽ ബർക്കത്തുണ്ടാവൂല, മനുഷ്യന് കരുണ ഉണ്ടാവൂല, വിധി പറയുന്നവർക്ക് നീതിബോധം ഉണ്ടാവൂല, പെണ്ണിന് ലജ്ജയുണ്ടാവൂല. അതൊക്കെ ഇന്നിവിടെ വന്നു കഴിഞ്ഞ് അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ ഇത് നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ടേയില്ല, ഒന്നുമില്ല, ഇതിനാരും പേടിക്കണ്ട. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഇതൊക്കെ ഇന്നല്ലെങ്കിൽ അപ്പുറത്ത് കിട്ടും. ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, വളരെ ചിന്തിക്കണം. രാജാവിന്റെ കട്ടിലിൽ അടിച്ചു തളിക്കാരി പെണ്ണ് ഒരല്പനേരം കിടന്നു പോയി. രാജാവ് ഉലാത്തിൽ കഴിഞ്ഞു വന്നപ്പോൾ എന്ത് ചെയ്ത്? അതിമനോഹരമായ കട്ടിൽ കണ്ടപ്പോൾ അടിച്ചു തളിക്കാരിയായ പെണ്ണ് അല്പനേരം ഒന്ന് കിടന്നു പോയി. കിടക്കത്തിൽ കിടത്തത്തിൽ ആ പെണ്ണ് ഉറങ്ങിപ്പോയി. രാജാവ് പെടുന്നനെ റൂമിൽ വന്ന് കയറിയപ്പോൾ അടിച്ചു തളിക്കാരിയായ അടിമ പെണ്ണ് കട്ടിൽ കിടന്ന്, തൻ്റെ കട്ടിൽ, രാജകൊട്ടാരത്തിലെ കട്ടിൽ കിടന്ന് രാജാവിൻ്റെ കട്ടിൽ കിടന്ന് ഉറങ്ങാ. അപ്പൊ രാജാവിനെ ദേഷ്യം വന്ന് വടിയെടുത്തിട്ട് രണ്ടടി ഓടിച്ച്. അപ്പോൾ ഇവൾ എണീറ്റ് ഇവൾ എണീറ്റ് രാജാവിനെ നോക്കിയിട്ട് പേരും ചെറിയ നിറിച്ച് ആ എന്തേ ചിരിച്ചു ചോദിച്ചു. തല്ലിട്ടിട്ട് എന്തിനാ, നല്ല വേദനയിലാണല്ലോ രണ്ട് തല്ലി എന്താച്ച്, എന്നിട്ട് എന്തിനാ ഇങ്ങനെ ചിരിച്ചു ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, കുറഞ്ഞ നേരം ഞാൻ ഇവിടെ കിടന്നേന്, ഈ ജാതി രണ്ട് തല്ലിട്ടാണെങ്കിൽ എന്നിവിടെ കിടക്കണം, നിങ്ങൾക്ക് എത്ര തല്ലിട്ടെന്നാണ് ഞാൻ ആലോചിച്ചത്. ചിരിച്ചു പോയതാ എന്ന് പറഞ്ഞു. ഞാൻ കുറഞ്ഞ നേരല്ലേ കിടന്നിട്ടുള്ളൂ, കുറഞ്ഞ നേരത്തെ ഒരു കിടത്തത്തിന് ഈ ജാതി രണ്ട് തല്ല് കിട്ടുമെങ്കിൽ കാലാകാലം ഇവിടെ കിടക്കണം നിങ്ങളെ തല്ലെത്ര ഇരിക്കുന്നതാണ്. എൻ്റെ യജമാനനായ നിങ്ങളെ കയ്യിൽ നിന്ന് എനിക്ക് രണ്ട് തല്ല് കിട്ടിയെങ്കിൽ നിങ്ങളെ യജമാനനായ പടച്ചോൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എത്ര തല്ല് കിട്ടും? അതാലോചിച്ച് തിരിച്ചു പോയതാണ് രാജാവേ. നിങ്ങളെ തല്ലിനെ പറ്റി ഞാൻ ആലോചിച്ചു പോയി, എൻ്റെ തല്ലൊക്കെ രണ്ടെണ്ണല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ന് ഇവിടെ കിടക്കണം, നിങ്ങളെ തല്ല് എത്ര ഉണ്ടാവും ഞാൻ ആലോചിച്ചു പോയി. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മുഅ്മിനെ ചിന്തിക്കണം. തല്ലൊക്കെ കിട്ടും, ഏത് രാജാവാണെങ്കിലും വല്യാപ്പാണെങ്കിലും തല്ലുറപ്പാണ് കിട്ടും, അതിലൊന്നും പേടിക്കണ്ട. അതുകൊണ്ട് നിലവിലുള്ള പ്രശ്നങ്ങളിൽ വഞ്ചിതരാകണ്ട, മനസ്സിനെ ബേജാറിലാക്കുകയും വേണ്ട. ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. ഒന്നും സംഭവിക്കൂല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മൂന്നാമത്തെ ഒരു കാര്യമാണ്. അതുകൊണ്ട് ജനങ്ങളെ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള സമയമായിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് മടങ്ങണം, അള്ളാഹുവിലേക്ക് മടങ്ങണം. ഏത് പ്രതിസന്ധിയിലും അള്ളാഹുവിലേക്ക് മടങ്ങണം. ഒരു പ്രയാസമുണ്ടാകുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അള്ളാഹുവിൽ നിന്ന് അകന്നു പോയതാണ്. മുസ്ലിം സമുദായത്തിനുള്ള പ്രയാസത്തിന്റെ അടിസ്ഥാനം എന്താണ്? മുസ്ലിം സമുദായം ലോകം മുഴുവനും ഇന്ന് പ്രയാസത്തിലാണ്. എന്താണ് പ്രയാസത്തിന്റെ അടിസ്ഥാനം? മറ്റൊന്നുമല്ല, പ്രയാസത്തിന്റെ അടിസ്ഥാനം അള്ളാഹുവിൽ നിന്ന് അകന്നു പോയി. പടച്ചതമ്പുരാനിൽ നിന്ന് അകന്നു പോയതല്ലാതെ പ്രശ്നത്തിന് കാരണമില്ല. ഇനി അള്ളാഹുവിലേക്ക് തിരിച്ചു വരണം, എന്നാ പ്രശ്നം പരിഹരിക്കും. എന്നാ ദുനിയാവിലും പ്രശ്നം പരിഹരിക്കും. എന്തുകൊണ്ട്? റബ്ബന വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ഇവിടെയും അള്ളാഹു തആല ഹസനത്ത് തരും, അവിടെയും ഹസനത്ത് തരും. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഒരു പേടിയും വേണ്ട. പക്ഷെ നമ്മൾ എന്ത് വേണം? അള്ളാഹുവിലേക്ക് മടങ്ങണം. നമ്മൾ ഈ അടുത്ത കാലഘട്ടത്തായി ലോക മുസ്ലിമീങ്ങൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോയതാണ് പ്രശ്നങ്ങളുടെ അടിസ്ഥാനം എന്ന് നിങ്ങൾ ചിന്തിക്കണം. എല്ലാവരും അകന്നുപോയി, അള്ളാഹുവിൽ നിന്ന് അകന്നുപോയി. അറബികൾ ഒരു കാലത്ത് ലോകത്തിൻ്റെ വെളിച്ചം കയ്യിൽ പിടിച്ച് നടന്നവരാണ് അറബികൾ. അറബികൾക്ക് പണം കിട്ടിയപ്പോൾ അറബികൾ അള്ളാഹുവിനെ മറന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവർ മറന്ന്, അവർ മറന്ന്, അവർ അള്ളാഹുവിനെ മറന്ന്. ആർക്കൊക്കെ ദുനിയാവിന്റെ സൗകര്യം കിട്ടിയോ അവര് അള്ളാഹുവിനെ മറന്ന്. പ്രശ്നങ്ങളുടെ അടിസ്ഥാനം എന്താണ്? അള്ളാഹുവിനെ മറന്നുപോയി. ദുനിയാവ് മനുഷ്യന്റെ അമ്മായി മാറിയപ്പോൾ, ദുനിയാവിന്റെ അടിമയായപ്പോൾ അള്ളാഹുവിനെ മറന്നു പോയി. അപ്പോൾ മനുഷ്യനെ അള്ളാഹു പരിഗണിക്കാതെയായി. അതല്ലാത്ത പ്രശ്നത്തിന്റെ കാതിലായ യാതൊരു ഭാഗവുമില്ല. വലിയ ആളുകളാ ഞാൻ, പക്ഷേ അവരെ ഭരിക്കുന്നത് അവരുടെ ശത്രുക്കളാണ്. ഹിജാസിൽ ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ ജൂതന്മാർ പറയണം, അല്ലാത്തൊരു കാര്യം ഹിജാസിൽ തീരുമാനിക്കാൻ കഴിയുകയില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ നിങ്ങൾ ചിന്തിക്കണം. ഒരു കാര്യം ഹിജാസിൽ തീരുമാനിക്കണമെങ്കിൽ ആരോട് പറയണം? ആര് പറയണം? ജൂതന്മാർ പറയണം. എന്തുകൊണ്ട്? അടിമകളായി. ആരുടെ? ജൂതന്മാർ. എന്താ കാരണം? പണം, സൗകര്യം. നിങ്ങൾ ചിന്തിക്കണം.
എവിടെയും എവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താ? അള്ളാഹുവിൽ നിന്ന് അകന്നു പോയി. മര്യാദക്ക് ഒരു ഈത്തപ്പഴ പഴ ഒരു മര്യാദക്ക് ഒരു ഗോതമ്പിന്റെ റൊട്ടി കഴിക്കാതെയാണ് മുത്തുനബി വഫാത്തായത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? എന്റെ മര്യാദക്കൊരു ഭക്ഷണം ഹബീബിന് നിത്യം കഴിച്ചൂടായിരുന്നു? കഴിക്കാമായിരുന്നു. പക്ഷേ ഹബീബ് അതിൽ ശ്രദ്ധിച്ചിട്ടില്ല. ഹബീബിന്റെ രീതി അതുമല്ല അല്ല എന്ന് മാത്രമല്ല, തന്റെ കുടുംബത്തിൽ പോലും മര്യാദക്ക് ഒരു ഭക്ഷണം പതിവുണ്ടായിരുന്നുമില്ല. രണ്ട് മാസമൊക്കെ അടുപ്പിൽ തീ കത്തിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹാ. നിങ്ങൾ ചിന്തിക്ക്. പക്ഷെ ലോകമൊക്കെ അവർ വഴിപ്പെട്ടു, എല്ലാവരും അവരെ പേടിച്ചു. അവർക്ക് ഇംഗ്ലീഷ് അറിയോ? അറിയൂല. മദീനയിൽ നിന്ന് പോയ സ്വഹാബികൾക്ക് ഇംഗ്ലീഷ് അറിയോ? അറിയൂല. പക്ഷെ സ്പെയിനും അവർ പിടിച്ചടക്കി. അവർ ചെന്നപ്പോൾ എല്ലാവരും ഒരുങ്ങിക്കൊടുത്തു. എന്തുകൊണ്ട്? അവരെ മുഖത്ത് അള്ളാഹിൻ്റെ വെളിച്ചമുണ്ടായിരുന്നു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക മുഅ്മിനെ, ചിന്തിക്കണം. അവർ ആഫ്രിക്കയിലേക്ക് പോയപ്പോൾ ആഫ്രിക്കക്കാർ അവർക്ക് വഴിപ്പെട്ട്, അവർ ഷാമിലേക്ക് പോയപ്പോൾ ഷാമികൾ വഴിപ്പെട്ട്, അവർ ഏതൊരു നാട്ടിൽ ചെന്നപ്പോലും വഴിപ്പെട്ട്. എന്നാൽ അവർക്ക് ഇംഗ്ലീഷ് അറിയുകയില്ല, അവർക്ക് ലാറ്റിൻ അറിയുകയില്ല, അവർക്ക് ഫ്രഞ്ച് ഭാഷ അറിയുകയില്ല, അവർക്ക് സ്പാനിഷ് അറിയുകയില്ല. പക്ഷേ സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദി ദാലിക മസലുഹും ഫി തൗറാ. ബലഗനി അന്ന النصارى അഹ്ല الشام ലമ്മാ റഅൗ അസ്ഹാബ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ലമു വഖാലു ഹൗലാഇ ഖൈറും മിനൽ ഹവാരിയീൻ. ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരെക്കാൾ മഹാന്മാരാണ് ഈ ആളുകൾ എന്ന് പറയാൻ തുടങ്ങി. ആര് പറഞ്ഞ്? ഷാമിലെ ജനങ്ങൾ പറഞ്ഞ്, യൂറോപ്പിലെ ജനങ്ങൾ പറഞ്ഞ്, എല്ലാവരും അവർക്ക് വഴിപ്പെട്ട്. എന്തുകൊണ്ട്? അവർക്ക് പണമല്ല അവർ ശ്രദ്ധിച്ചത്, ദുനിയാവല്ല അവർ ശ്രദ്ധിച്ചത്, പിന്നെന്തായിരുന്നു അവരുടെ താല്പര്യം? അവർ അള്ളാഹുവിന് വേണ്ടി രംഗത്തിറങ്ങിയപ്പോൾ അവരെ അവരുടെ മഹത്വം അംഗീകരിക്കാത്ത ഒരാളും ഉണ്ടായതില്ല. അപ്പോൾ പ്രശ്നത്തിന്റെ കാതൽ എന്ത്? അത് നമ്മൾ മനസ്സിലാക്കണം. പ്രശ്നത്തിന്റെ കാതൽ എന്താണ്? അള്ളാഹുവിന് അകന്നുപോയതാണ്. എന്താ പരിഹാരം? അള്ളാഹുവിലേക്ക് തിരിച്ചു വരലാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ.